എന്റെ കയ്യിൽ ഇപ്പോൾ ഈത്തപ്പഴമുണ്ട്. അതിപ്പോൾ കാലിയാവുന്നത് കാണണോ? മക്കളെ വരി, മക്കളെ വരട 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 വരട, വാട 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 വാട, ഈത്തപ്പഴം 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 വേണ്ട വേണ്ട, ഈത്തപ്പഴം വേണ്ടേ? വാ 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 വാടാ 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 വാടാ. ആർക്കാ വേണ്ടി ആർക്കാ വേണ്ടി ആർക്കാ വേണ്ടി ആർക്കാ വേണ്ടി ആർക്കാ വേണ്ടി ആർക്കാ വേണ്ടി? അവിടെ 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 കിട്ടി, അവിടെ കിട്ടിയാ, അവിടെ കിട്ടിയാ, അവിടെ കിട്ടിയാ? എന്നാ കഴിച്ചോ കഴിച്ചോ. കിട്ടി കിട്ടി, അവിടെ കിട്ടിയാ, ഇവിടെ കിട്ടിയാ? എന്താ വരാത്ത വന്നുവിടറാ. ആ വലുത് വലുതിന് കൊടുക്കാം. എന്നാ, എന്നാ. അനക്കില്ല അനക്കില്ല, മറ്റേ മറ്റേ ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കഴിച്ചോ കഴിച്ചോ, കൈ കൈ. ആർക്ക് എല്ലാവർക്കും കിട്ടിയാ? അല്ല, അനക്ക് കിട്ടിയില്ലേ എപ്പോഴും? എവിടെ ചെങ്ങായി കിട്ടാത്ത എപ്പോഴും കിട്ടിയില്ലേ? അനക്ക് കിട്ടിയില്ലേ? ഏ കിട്ടിയില്ല. എല്ലാവരും കിട്ടിയില്ലേ? ആർക്കും കിട്ടാൻ ബാക്കിയുണ്ടാ ഈത്തപ്പഴം? കിട്ടിയിട്ടില്ല. അൻ കിട്ടിയില്ലേ? അൻ കിട്ടിയില്ലേ? അൻ കിട്ടിയില്ലേ? അൻ കിട്ടിയില്ലേ? എന്നാ പെയ്ക്കുറാ അതിന്റെ മക്കളെ. പോടാണ്ട് പോടാണ്ട് വേണ്ടോ. ഈത്തപ്പഴം തിന്ന് പള്ളർച്ച് ഇനി പിക്കോടും. ഇവിടെ കണ്ട ഇവിടെ കൂട്ട് കയറി പോ പോ പോ.